ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayippothiyയിലേക്ക് സ്വാഗതം. നീ നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ ക്വിസ് ഇരുപത്തി അഞ്ചാം തീയതിയാണ് അതിന്റെ ബ്ലോക്ക് തല ക്വിസ് നടക്കുന്നത്.
നീലഗിരി ആ സോറി,
അത് എഴുതാൻ പോകുന്ന ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ആദ്യം തന്നെ ഓൾ the best പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ തുടങ്ങുന്നു. നമ്മുടെ ഈ യൂട്യൂബ് ചാനലില് അതുമായി ബന്ധപ്പെട്ട് രണ്ട് എപ്പിസോഡുകളിൽ പല ചോദ്യങ്ങളും പരിചയപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ വീഡിയോ ഇട്ടിരുന്നു. അത് കഴിഞ്ഞും ഞങ്ങള് ഒരുപാട് വീഡിയോകളൊക്കെ ഇടണമെന്നാണ് കരുതിയത്.
അപ്പോ
പക്ഷേ
ഞങ്ങളിപ്പോൾ ഉള്ള സ്ഥലത്തിന്റെ പേര് ഊട്ടി എന്നാണ്.
ഊട്ടി ഫാമിലിയുടെ ഒക്കെ ഒപ്പം
അപ്പോൾ ഞങ്ങൾ ഫാമിലിയോടൊക്കെ ഒപ്പം ഊട്ടിയിലാണുള്ളത്. ഞങ്ങൾ വിചാരിച്ചത് ഇവിടെ വെച്ച് കുറച്ച് എപ്പിസോഡൊക്കെ ഷൂട്ട് ചെയ്യാം, ഈ പ്രകൃതി രമണീയമാണ്.
ആ ചെറിയ ഞങ്ങള് ചോദ്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടാ വന്നത്,
ആ പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് പുതിയൊരു വേറെ വൈബാണ്.
അറിയാമല്ലോ.
സെറ്റ് സ്ഥലം പൊളിയായിരുന്നു.
ഉം എന്തായാലും ഇവിടെ വന്നപ്പോ
അപ്പൊ അവിടെ ആ ഇതൊക്കെ കാരണം വീഡിയോ എടുക്കാൻ മറന്നുപോയി.
വീഡിയോ എടുക്കാനുള്ള നമുക്ക് ആ ഒരു സമയം കിട്ടിയില്ല, ടൈം കിട്ടിയില്ല. അതുകൊണ്ട് നമ്മള് കൂടുതൽ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇനി ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഞങ്ങള് തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത്. അന്ന് പരീക്ഷ എക്സാം ഒക്കെ കഴിഞ്ഞ് ആദ്യത്തെ ബ്ലോക്ക് ലെവൽ കഴിഞ്ഞ് കാണും. പക്ഷേ ജില്ലാതലം അത് കഴിഞ്ഞുള്ള ബാക്കിയുള്ള ഓരോ തലങ്ങളുമായി ബന്ധപ്പെടുത്തി ഇതുപോലെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ തീർച്ചയായും വരുന്നതായിരിക്കും.
അപ്പോ
ഇനി ഒരു കാര്യം കൂടെ പറയാനുള്ളത്,
അതായത് ഈ നീലക്കുറിഞ്ഞി,
ക്വിസിനെ മുൻവർഷ ചോദ്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അതിൽ കൂടുതലും കണ്ടതാണ് പടങ്ങൾ, ചിത്രങ്ങൾ കാണിച്ചുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ്. ചോദ്യങ്ങളൊക്കെ വളരെ വലുതായിട്ട് ഒരു കഥ പോലെയൊക്കെ ആയിരിക്കും, പക്ഷേ അതിന്റെ ഉത്തരം എപ്പോഴും ചെറുതായിട്ടാണ് ഞങ്ങൾക്ക് ഞങ്ങള് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ കണ്ടത്. അതുപോലെ ചിത്രങ്ങൾ, പലതരം ആമ ഇന ആമയുടെ ഇനങ്ങൾ, തുമ്പിയുടെ ഇനങ്ങൾ,
തുമ്പി, ഈ വന്യജീവി സങ്കേതങ്ങൾ,
തുമ്പിയുടെ ഇനങ്ങള്, കണിക്കൊന്ന, അങ്ങനെ അങ്ങനെ ഓരോ ചിത്രങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഇപ്പൊ നമ്മുടെ ഈ കേരളത്തിലൊക്കെയുള്ള ഏതെങ്കിലും ദിനങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുതുതായി കണ്ടെത്തിയ ഇനങ്ങൾ എന്തൊക്കെ അങ്ങനെയൊക്കെ ഒന്ന് നോക്കി ചിത്രങ്ങളൊക്കെ പഠിച്ചു വെക്കുന്നത്,
കേരളത്തിലെ ബയോഡൈവേഴ്സിറ്റി, അതായത് ഈ വന്യജീവി സങ്കേതം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം
അതൊക്കെ ഒന്ന് നോക്കി ചിത്രങ്ങളായിട്ട് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും.
ചിത്രങ്ങൾ മാത്രമല്ല എല്ലാ കാര്യങ്ങളും പഠിക്കണം.
അതുപോലെ ദേശീയോദ്യാനങ്ങൾ, നാഷണൽ പാർക്സ്, കേരളത്തിലെ ഏറ്റവും അഞ്ച് നമ്മള് നമ്മളുടെ ഒരു ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അഞ്ച് നാഷണൽ പാർക്സിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് ആ ഒരു വീഡിയോയുടെ താഴെ പലരും കമന്റ് ആയിട്ട് ചോദിച്ച ഒരു കാര്യമാണ്, ആറെണ്ണം ഇല്ലേ ദേശീയോദ്യാനം,
ആറെണ്ണം ഇല്ലേ? പെരിയാർ ഒരു വന്യജീവി സങ്കേതമല്ല, സോറി നാഷണൽ പാർക്ക് അല്ലേ?
അല്ല നാഷണൽ പാർക്ക് അല്ലേ?
അങ്ങനെ ചോദ്യം വന്നു.
പിന്നെ അപ്പൊ
പക്ഷേ ഈ വിക്കിപീഡിയ തുടങ്ങിയ എല്ലാ പ്ലാറ്റ്ഫോമിലും കാണിക്കുന്നത് ആറ് വന്യ ആറ് നാഷണൽ പാർക്ക് ഉണ്ടെന്നാണ്. പക്ഷെ ഇത്
പക്ഷേ ഞങ്ങള് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയപ്പോൾ മനസ്സിലായത് ഈ പെരിയാറിന്റെ ഉൾപ്രദേശത്ത് ഒരു കോർ ഏരിയ ഉണ്ട്. ആ ഏരിയ മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ചത്. പക്ഷേ അതിന് ചുറ്റുമുള്ള ബാക്കിയുള്ള പെരിയാർ ടോട്ടലി നോക്കുകയാണെങ്കിൽ ഒരു ടൈഗർ റിസർവ് ആയിട്ട് തന്നെയാണ്, വന്യജീവി സങ്കേതമായിട്ടാണ് പെരിയാറുള്ളത്.
ഒരു ടൈഗർ റിസർവ്, വന്യജീവി സങ്കേതം.
മാത്രമല്ല ഈ വിക്കിപീഡിയയിലൊക്കെ നോക്കുമ്പോൾ ആറ് നാഷണൽ പാർക്സ് ഉണ്ട്, പെരിയാറും ഒരു നാഷണൽ പാർക്കാണെന്ന് കാണിക്കുമ്പോഴും കേരള സംസ്ഥാനത്തിന്റെ വന്യജീവി ഡിപ്പാർട്ട്മെന്റിന്റെ, വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റിന്റെ അല്ലേ, ആ വനം വന്യ വനം വന്യജീവി വകുപ്പിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നോക്കുമ്പോഴും അഞ്ച് കേരളത്തിന്, കേരള എന്ന സംസ്ഥാനത്തിന് അഞ്ച് ദേശീയോദ്യാനങ്ങളേ ഉള്ളൂ എന്നാണ് അതിലും പറയുന്നത്.
ആ വനം വന്യജീവി വകുപ്പിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ
അതുകൊണ്ട് ഒരു പി എസ് സി ലെവൽ എക്സാമിനോ അല്ലെങ്കിൽ ക്വിസിനോ ഒക്കെ
അപ്പോ
P S C P S C പരീക്ഷകൾക്കും അഞ്ചെണ്ണം തന്നെയുള്ളൂ.
ചോദിക്കുമ്പോഴും ആ പി എസ് സി പരീക്ഷകളിലോ
കാര്യം
അപ്പോ നിങ്ങള് കുറെ സ്ഥലത്ത് ആറ് കണ്ടാലും ശരിക്കുള്ള ഉത്തരം അഞ്ചാണ്.
അതോ ശരിക്കുള്ള ഉത്തരം അതെങ്ങനെയാണ് കറക്റ്റ്
ക്വസ്റ്റ്യൻ
അതായത് ആ പെരിയാർ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പെരിയാർ തൽക്കാലം വന്യജീവി നാഷണൽ പാർക്കായിട്ട് വേണ്ട.
അറിയില്ല. അതെ, നമുക്ക് സജസ്റ്റ് ചെയ്യാം ഒരു നമുക്ക് ഞങ്ങൾ അതെ ഞങ്ങളോടൊരു ക്വസ്റ്റിന് കേരളത്തിൽ എത്ര ദേശീയോദ്യാനങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത് അഞ്ചെന്ന് എഴുതാൻ തന്നെയാണ്.
പി എസ് സിക്ക് പൊതുവെ പി എസ് സിയുടെ ഒക്കെ പൊതുവെ ആൻസർ അത് തന്നെയാണ്.
പി എസ് സി എക്സാമിനും ആൻസർ ആയിട്ട് വരുന്നത് അഞ്ചാണ്. അപ്പൊ ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത് അഞ്ച് എഴുതുന്നത് തന്നെയാണ്.
അഞ്ച് എഴുതാം.
ഇനി അതിപ്പോ പറഞ്ഞ പോലെ ദേശീയോദ്യാനങ്ങള്, ഓരോ ചിത്രങ്ങൾ, പുതിയ ഇനങ്ങൾ മാത്രമല്ല നിങ്ങളുടെ ജില്ലയുമായി ബന്ധപ്പെട്ട് ചിലപ്പോഴൊക്കെ കൂടുതൽ അങ്ങനെ ചോദിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് അതും കൂടെയൊക്കെ ഒന്ന് നോക്കി വെക്കുക. അങ്ങനെ കേരളവുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കും കൂടുതൽ ചോദ്യങ്ങളും വരിക. എല്ലാവരും നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ സാധിക്കാഞ്ഞതിൽ അതിയായ സങ്കടമുണ്ട്. പക്ഷേ ഈ ഊട്ടി യാത്രയുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ
അപ്പോ നമ്മൾ ഊട്ടി യാത്ര കഴിഞ്ഞ് ഞങ്ങൾക്ക് ബ്ലോക്കിന്റെ ഇതൊന്നും ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ജില്ലാ തലത്തിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ക്വിസിന്റെ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും.
ക്വിസിന്റെ വീഡിയോസ് ഇടാം. മാത്രമല്ല ഞങ്ങളുടെ ഈ ടൂറിന്റെ വീഡിയോസും പിന്നാലെ വരുന്നതായിരിക്കും. അത് എല്ലാവരും കാണണം.
യെസ്,
അപ്പോൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം ഊട്ടിയിൽ ഇപ്പൊ ഊട്ടിയിൽ നിന്നും നിഷാനൊപ്പം നിബി.
ഊട്ടിയിൽ നിന്ന് നിഷാനൊപ്പം നിഷ.